അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്തമാനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇടാഞ്ഞത് നമ്മളിന്നലെ അവിടുന്ന് പോരേനി, ആ നമ്മളെ പെരയിൽ നിന്ന് പോരേനി. അപ്പോൾ ആ പോന്നപ്പം വല്ല പോരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇടങ്ങേറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും ഇടാനുള്ള ഒരു മൂഡൊന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇട്ടില്ല, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ മിനിഞ്ഞാന്നല്ല നാളെ നമ്മൾ വീഡിയോ ഇട്ടപ്പം അതിലൊരു കമൻറ്റ് ഉണ്ടായിനി, നമ്മളെ പെരൻ്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരുമോ, എന്ന് വെച്ചാൽ home tour കാണിച്ചു തരുമോ എന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പം ഇന്നിപ്പം എന്നാൽ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ സാധിച്ചേ തരണല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ പെര കേട്ടോ. വണ്ടൂർ കോഴിപ്പറമ്പാണ് എൻ്റെ പെര. അപ്പം ആദ്യം നമ്മളിങ്ങനെ കയറി ചെല്ലുന്നത് ഗേറ്റൊക്കെ തുറന്ന് നമ്മളിങ്ങനെ കയറി ചെല്ലുക. സിറ്റ് ഔട്ട് കാണും കേട്ടോ നമ്മളാദ്യം കയറി ചെല്ലണത്. അപ്പോൾ ഈ സിറ്റ് ഔട്ടൊക്കെ ചെറുതേനി കേട്ടോ. അതേമാതിരി പിന്നെ നമ്മൾ ഈ ഓഫീസ് റൂമും ഇറക്കിയെടുത്താണ് കേട്ടോ. പിന്നെ ഇതാക്കണേ ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് ഈ തൂണ് ഇതാക്കണേ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പുറത്തേക്കുള്ളത് നമ്മൾ ഇറക്കിയെടുത്താണ്. ഇത് നമ്മളിങ്ങനെ ഒരു പെര വാങ്ങിയതാണ് കേട്ടോ. ഹിന്ദൂസ് ഓല് ഹിന്ദുക്കൾ കയറ്റിയതേനി. അപ്പോൾ ഓല് ഓല ഇതിൽ തന്നെ അങ്ങനെ കയറ്റിയതേനി. പിന്നെ നമ്മൾ ഒരു ആശാരിമാരെയൊക്കെ കൊടുന്ന് നോക്കിയപ്പം ഇങ്ങനെ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സിറ്റ് ഔട്ട് റൂമൊക്കെ ഇറക്കിയെടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ഈ സിറ്റ് ഔട്ടും റൂമും ഒക്കെ അവിടുന്ന് ഇറക്കിയെടുത്തത്. റൂം വെച്ചാൽ ഈ ഓഫീസ് റൂം കേട്ടോ, അങ്ങനെ ഇറക്കിയെടുത്തതാണ്. അങ്ങനെ ഇതാണ് നമ്മളെ ഓഫീസ് റൂം. അപ്പോൾ ഇവിടെ ഇതാക്കണേ, നമ്മളിവിടെ തന്നെയാണ് കേട്ടോ നിസ്കരിച്ചലും. ഇവിടേക്കാകുമ്പോൾ കുട്ടികളങ്ങനെ വരൂലല്ലോ. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ നിസ്കരിച്ചലും. പിന്നെ ആരെങ്കിലുമൊക്കെ വന്നാലും ഏറും ആൾക്കാർ വന്നാലും ആ സിറ്റ് ഔട്ടിലാണ്ട് ഇരിക്കും കേട്ടോ. ഇവിടേക്ക് ഇവിടെ വന്നിരിക്കലൊക്കെ കുറവാണ്. പിന്നെ ഇതാക്കണേ അങ്ങനെ സോഫ ഇട്ടിക്കണ അതിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മളെ ഈ കസേര ഉണ്ടല്ലോ, ഞാൻ അതിങ്ങനെ എടുത്ത് കാണിച്ചാൻ കാരണം എന്താണെന്നറിയോ, ഇത് ഒരു കാപ്പി കളർ കഴിഞ്ഞിട്ട് ഈ കസേര. അപ്പോൾ നമ്മളെ ഇപ്പം അതിന് ഒരു പച്ച കളർ കൊടുത്താണ് കേട്ടോ. ഇതിൻ്റെ ഇഞ്ചപ്പെട്ട പേരെന്താണെന്നറിയോ, ആലോചന കസേര എന്നാണ് അതിന് പറയുക. അതിലിരുന്ന് അങ്ങനെ ആലോചിച്ചു. പിന്നെ നമ്മൾ കയറി ചെല്ലണത് ഹാൾക്കാണ് കേട്ടോ. ഇവിടെ ഇതാക്കണേ വാഷ് ബേസ് ഉണ്ട്, കജ്ജക്കണതേ. പിന്നെ ഒരു ടേബിള്, ടേബിളും ആറ് കസാരയുണ്ട്.
പിന്നെ ഇതാക്കണേ, പിന്നെ നമ്മൾ കയറി ചെല്ലണത് കയറി ചെല്ലണല്ല, പിന്നെ നമ്മൾ കാണുന്നത് ഒരു റൂമാണ് കേട്ടോ. ഇതൊരു റൂം, നമുക്ക് രണ്ട് റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാക്കണേ, ഇതിൻ്റെ ഉള്ളിൽ അലമാരുണ്ട്. പഴയ ഒരു മരത്തിൻ്റെ അലമാരയാണ് കേട്ടോ. ഇതാക്കണേ, ഇതിൻ്റെ ഉള്ളിൽ രണ്ട് കട്ടിലിട്ടിക്കണം കേട്ടോ. നമ്മളൊക്കെ വിരുന്നെന്നാൽ കിടക്കാനൊക്കെ ആയിട്ട്. പിന്നെ ആങ്ങളുടെ കുട്ടിയാണത്, ലിസു. പിന്നെ ഇതൊരു റൂമാണ് കേട്ടോ. ഇത് പിന്നെ ആങ്ങളുടെ റൂമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു കട്ടിൽ തന്നെ ഉള്ളൂ കേട്ടോ, അതന്നെ കൊള്ളുള്ളൂ. പിന്നെ ഒരു അലമാര ഇതുണ്ടാക്കിയതാണ് കേട്ടോ. അവൻ്റെ കല്യാണമായപ്പോൾ നമ്മളൊരു അലമാര ഉണ്ടാക്കിച്ചതാണ്. അപ്പം അങ്ങനെ രണ്ട് റൂം ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളിത് ചെറിയൊരു പെരയാണ്, അൽഹംദുലില്ലാ. അതില്ലാത്തവരും എത്ര ആൾക്കാരുണ്ട് അല്ലേ. പിന്നെ ഇതൊരു ബാത്റൂമാണ്. ഇത്ര വരെയേ ഉള്ളൂ ഇനി കേട്ടോ. ഇത് ഇനി അടുക്കള, ആ അടുക്കള ഞങ്ങൾ ബാത്റൂമാക്കിയതാണ്. പിന്നെ അടുക്കള ഞങ്ങൾ എന്താട്ടി ഇങ്ങോട്ടൊന്ന് ഇറക്കിയെടുത്തതാണ് കേട്ടോ. ഇത് പിന്നെ ഓഫീസ് റൂം. നമ്മൾ ഈ ചോപ്പ് നമ്മളെ ഫ്രിഡ്ജ് അത് ആദ്യം വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇപ്പാക്ക് കരിമ്പിൻ ജ്യൂസ് ആയതുകൊണ്ട് പിന്നെ ഐസ് ഇവിടെ തന്നെയാണ് നമ്മളെ കുടിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാണ്. അതുകൊണ്ട് രണ്ട് ഫ്രിഡ്ജ് കൂടി വാങ്ങിയതാണ് കേട്ടോ. ഐസാക്കാൻ പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ, ഏതൊക്കെ വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കുകയെന്നൊന്നും അറിയില്ലല്ലോ നമുക്ക്. അപ്പം നമ്മൾ പെരിയിൽ നിന്ന് തന്നെ ആകുമ്പോൾ അത്രയും നല്ലതല്ലേ. പിന്നെ ഇവിടെ ഇതാക്കണേ നമ്മൾ മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ വെക്കാനൊരു റാക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ റാക്കുണ്ട്, അതിനൊക്കെ അടപ്പിട്ടിക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ഇത് വർക്ക് ഏരിയ അങ്ങോട്ട് ഇറക്കിയെടുത്തിക്കണേ നമുക്ക് തിരുമ്പാനൊക്കെ, തിരുമ്പിയതൊക്കെ തോരടാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മളെ പെര, ചെറിയൊരു പെരയാണ്. ഹാളും സിറ്റ് ഔട്ടും രണ്ട് റൂമും ഓഫീസ് റൂമും വർക്ക് ഏരിയയൊക്കെ ആയിട്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിക്കണോ? അപ്പം അൽഹംദുലില്ലാ നമുക്ക് അതന്നെ ഉണ്ടായത് തന്നെ ഭാഗ്യമാണ്. അതില്ലാത്തവരും എത്ര ആൾക്കാരുണ്ടല്ലേ. ഇല്ലാത്തവർക്കൊക്കെ പടച്ച തമ്പുരാൻ പെരയൊക്കെ കൊടുക്കട്ടെ. പിന്നെ ഞാൻ വീഡിയോ അങ്ങനെ എടുത്തപ്പോണ്ടല്ലോ ചീരാപ്പറങ്കികൾക്കൊക്കെ കണ്ടില്ലേ ഇങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ അതും കൂട്ടി ഇന്നൊരു കഞ്ഞി കുടിച്ചാലോ എന്ന് വിചാരിച്ച്. ഇച്ചാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചീരാപ്പറങ്കികൾക്കും കടിച്ചു കൂട്ടിക്കാണ്ട് കഞ്ഞി കുടിച്ചണത്. എന്ത് രസമാണെന്നറിയോ. അതിന് എന്താക്കണേ കുറച്ച് പറിച്ചിക്കണ എത്രത്തോളം തിന്നുന്നൊന്നും അറിയില്ല. ഏതായാലും ഞാൻ കയ്യിലിട്ട് കണ്ട് ഇളക്കി. പക്ഷേങ്കിൽ കയ്യിലിട്ട് ഇളക്കിയാലും ഇച്ച് കയ്യിൽ വേണ്ടേ വേണ്ട, ഇച്ചി കജ്ജിട്ട് വാരി ഇങ്ങനെ തിന്നണം. അപ്പോഴേ എനിക്ക് ഇച്ചി റാഹത്താവുള്ളൂ കേട്ടോ.
അപ്പോൾ മുളകൊക്കെ ഞാൻ എടുത്തേക്ക് വെച്ചിക്കണ്. അച്ചാറും നമ്മളിപ്പെട്ട ചെമ്മീൻ അച്ചാറും ചെമ്മീനും കൈപ്പങ്ങി അച്ചാറും പിന്നെ ഒരു മുളകും ഞാനെടുത്ത് കടിച്ചു കൂട്ടിക്കണ്. കടിച്ചിട്ട് ഉപ്പിലാണ് മുക്കിയിട്ടുണ്ടല്ലോ, കടിച്ചിട്ട് എന്താ അതിൻ്റെ രസം എന്നറിയോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തൊള്ളിയിൽ വെള്ളം പൊട്ടണുണ്ടോ? നല്ല രസമാണ്. പിന്നെ വഴുതനങ്ങ ഉപ്പേരി. അപ്പോൾ ഇതാക്കണേ വഴുതനങ്ങ ഉപ്പേരിയും കഞ്ഞിയും അച്ചാറും മുളകും ഒക്കെ പാടെ കൂട്ടിയിട്ട് നമ്മൾ കഞ്ഞിയാണ് കുടിച്ചേ. അപ്പം അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് മുളക് തിന്നിക്കണ് കേട്ടോ. നല്ല രസമുണ്ടേനി. ഇങ്ങനെ കഞ്ഞി കുടിച്ചാത്തോലും ഒന്ന് കഞ്ഞി കുടിച്ച് നോക്കണ്ടിട്ടാ, നല്ല രസമാണ്. അപ്പം പിന്നെ നമ്മൾ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോണിനൊന്ന് റേഞ്ച് കിട്ടാനും വേണ്ടി നമ്മളിപ്പാൻ്റെ കോഴിക്കൂട്ടിക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ റേഞ്ച് ഉണ്ടോ നോക്കാൻ, വല്ല മെസ്സേജും വന്നാലും ഒക്കെ നോക്കണമല്ലോ വാട്സപ്പിൽ. അപ്പം അങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ നമ്മളെ ഇപ്പാൻ്റെ കോഴിക്കൂടും കോഴിക്കളിയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാക്കണ കുറച്ച് വെള്ള കോഴിക്കുട്ടികളൊരു കറുത്ത കോഴിക്കുട്ടികളുണ്ട്. ഞങ്ങളെ പുറത്തേക്കാണ് ഇട്ടാണ്ടല്ലോ മറ്റേ കോഴിക്കൾ മുഴുവനൂനായിട്ട് ഞങ്ങളെ കൊത്താണ്. അപ്പോൾ ഇപ്പം എന്താട്ടി ഐറ്റങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിക്കാണ്, കുറച്ചുകൂടെ വലിയതായിട്ടാണ് പുറത്തേക്ക് വിടാലോ. അപ്പം അങ്ങനെ ഇതാണ് നമ്മളെ പെര കേട്ടോ. അപ്പം നമ്മളെ പെര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ വീഡിയോ ഒന്ന് കുടുംബക്കാർക്കൊക്കെ ഒന്ന് ചങ്ങാഴ്ചയാൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.